ഇന്ന് നമുക്ക് വാഴപ്പിണ്ടി തോരൻ എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. വാഴക്കുല വെട്ടുന്ന അന്ന് തന്നെ വാഴപ്പിണ്ടി എടുക്കുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ കറ കാരണം അതിൻ്റെ കളറ് ചേഞ്ച് ആകാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ പോള ഇതുപോലെ നടുവിൽ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈസിയായിട്ട് എടുക്കാനുള്ളതേ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ ഇത് സുലഭമായിട്ട് കിട്ടുന്നത് കൊണ്ട് ഇതിൻ്റെ വാല്യൂ നമുക്കറിയത്തില്ല. ഞങ്ങൾ ചെന്നൈയിൽ ഒരു ചെറിയ പീസ് ഇരുപത് രൂപ മുപ്പത് രൂപ ഒക്കെ കൊടുത്താണ് വാങ്ങിക്കുന്നത്. കിഡ്നി സ്റ്റോണിനും വെയിറ്റ് കുറയ്ക്കാനും എല്ലാം നമ്മൾ ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഏറ്റവും നല്ലതാണ്. വാഴപ്പിണ്ടി അരിയുമ്പോൾ നമ്മളിങ്ങനെ റൗണ്ടായിട്ട് അരിഞ്ഞിട്ട് കയ്യിൽ ആ നൂല് ചുറ്റി അങ്ങനെ എടുക്കണം. ഇതുപോലെ വെള്ളത്തിലരിഞ്ഞിട്ട് കറ പിടിക്കാതിരിക്കും. അപ്പോൾ നമുക്ക് തോരൻ വയ്ക്കുമ്പോഴും നല്ല കളറായിട്ടിരിക്കും. ഇനി ഇതുപോലെ കുറേ പീസുകൾ ചേർത്ത് പിടിച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് വരുന്ന മാതിരി നമ്മൾ അരിഞ്ഞെടുക്കണം. ഇനി രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് വെള്ളം വാർന്നു പോകുന്ന ഒരു പാത്രത്തിൽ ഇട്ട് വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി തേങ്ങ, ചുമന്നുള്ളി, വെളുത്തുള്ളി, ഞാൻ കാന്താരിമുളകാണ് എടുത്തിരിക്കുന്നത്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജീരകം, കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഇതുപോലെ ചതച്ചെടുക്കാം. ഇത് ഞാൻ വേവിച്ച് വെച്ച വൻപയറാണ്. ചെറുപയർ വേണമെങ്കിലും ഉപയോഗിക്കാം, വൻപയറാണ് ഒന്നുകൂടെ ടേസ്റ്റ്. ഇനി ഒരു കടായി അടുപ്പിൽ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കടുകും അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും മുളകും കൂടെ ഇട്ട് കൊടുക്കുക. കുറച്ച് ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിലോട്ട് ഇട്ട് കൊടുക്കുക. പച്ചമണം മാറുന്നത് വരയ്ക്കും ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴപ്പിണ്ടി ഇട്ട് കൊടുക്കുക. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയർ കൂടി ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം.
ഇനി ഒന്ന് അടച്ചു വെച്ചിട്ട് നമുക്കൊരു അഞ്ച് നിമിഷം വേവിച്ചെടുക്കാം. ഇപ്പോൾ നല്ല സ്വാദിഷ്ടമായ പോഷകഗുണം നിറഞ്ഞ പിണ്ടിത്തോരൻ റെഡി.